പ്രദേശവാസികൾ അല്പസമയമായി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അവർ പറയുകയാണ്, നിര കുറേ സമയമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, എത്ര നേരമായിട്ടും പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. പക്ഷേ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാവിധ സജ്ജമായ പൂർണ്ണ സജ്ജമായാണ് ഈ മേഖലയിലേക്ക് എത്തിയപ്പോൾ ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ആദ്യ മയക്കുവെടി വെച്ചിരിക്കുന്നു. ഇനി കാത്തിരിപ്പാണ്. അല്പസമയത്തിനുള്ളിൽ പുലി മയങ്ങുകയാണെങ്കിൽ ആ വലയുപയോഗിച്ച് തന്നെ പുലിയെ വലയിൽ പൊതിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് നടത്തും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വനം വകുപ്പ് ജീവനക്കാർ ഈ മേഖലയിലുണ്ട്. തൊട്ടപ്പുറത്ത് എതിർഭാഗത്തായി എതിർഭാഗത്തായി വനം വകുപ്പ് ജീവനക്കാർ വല വിരിച്ച് കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ്. ആ വലയിലേക്ക് നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ആ വല വിരിച്ച് കിടക്കുന്നതിന് തൊട്ട് താഴെ ഭാഗത്തായാണ് പുലി ഇപ്പോഴുമുള്ളത്. വനം വകുപ്പ് ആദ്യ ഡോസ് മയക്കുവെടി വെച്ച് കഴിഞ്ഞു. പക്ഷേ മയക്കുവെടി വെച്ചതിനനുസരിച്ച് ഇനിയിപ്പോൾ അവരവിടെ നിന്ന് മാറിയാലേ മാറിക്കഴിഞ്ഞാലേ നമുക്ക് വനം വകുപ്പ് ആ ഭാഗത്ത് ഇനിയിപ്പോൾ ദൗത്യം ആരംഭിക്കുകയുള്ളൂ. ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വനം വകുപ്പിൻ്റെ മയക്കുവെടി സംഘം ആ ഭാഗത്ത് മയക്കുവെടി വെച്ചതിന് ശേഷം ഇപ്പോൾ കാത്തിരിക്കുകയാണ്. പുലി മയങ്ങുന്നതിനനുസരിച്ച് വലയിലാക്കി പുറത്തേക്ക് കൊണ്ടുവരാൻ ഉള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. അതോടൊപ്പം വനം വകുപ്പിൻ്റെ ആർ ആർ ടി ടീം അംഗങ്ങളും ഈ മേഖലയിലുണ്ട്. ഇന്ന് പുലർച്ചെയാണ് പുലി കുടുങ്ങിയത് പ്രദേശവാസികൾ കണ്ടത്. ഈ ഭാഗത്തേക്ക് നേരത്തെ കുരുമുളക് വിളവെടുപ്പിനായി എത്തിയ തൊഴിലാളികളാണ് ആദ്യം പുലി കുടുങ്ങിയത് കണ്ടത്. പിന്നീടാണ് അവർ വനം വകുപ്പിന് വിവരം അറിയിച്ചത്. വനം വകുപ്പ് ജീവനക്കാർ ആദ്യം സ്ഥലത്തെത്തിയെങ്കിലും വെറ്റിനറി സംഘവും അതുപോലെ തന്നെ ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ എത്തിയതിനു ശേഷമേ ദൗത്യം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്ന ഉറച്ച നിലപാടിലായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ മയക്കുവെടി സംഘം എത്തി ആദ്യ ഡോസ് മയക്കുവെടി വെച്ചത്. ഇനി അടുത്തത് മയക്കുവെടി വെച്ച പുലിയെ മയങ്ങുന്നതിനനുസരിച്ച് വെള്ളമൊഴിച്ച് തണുപ്പിച്ചതിന് ശേഷമായിരിക്കും വലയിലേക്ക് കെട്ടി പുറത്തേക്ക് കൊണ്ടുവരിക. മുൻപൊക്കെ ഈ തലപ്പുഴയിലും അതുപോലെ തന്നെ നീർവാരത്തുമൊക്കെ പുലി കുടുങ്ങിയ സമയത്ത് വനം വകുപ്പിന്റെ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ദൗത്യം.
ഓക്കെ ദീപക് മോഹൻ തുടരുക. എന്തായാലും ഇപ്പോൾ Wayanad ടിൽ കുടുങ്ങിയ പുലിയെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങളാണ്. ആദ്യ റൗണ്ട് വെടിവെച്ച് കഴിഞ്ഞിരിക്കുന്നു.